Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വാഹന ഉടമകൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും വാഹന പരിശോധനയിൽ വാഹന ഉടമകൾക്ക് ആശ്വാസകരമായിട്ട് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. നിയമലംഘനം നടത്തിയതിന് വ്യക്തമായിട്ടുള്ള തെളിവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് അനധികൃതമായിട്ട് കേസെടുക്കുവാൻ പാടില്ല എന്ന് ഗതാഗത കമ്മീഷണർ ഉത്തരവിട്ടിട്ടുണ്ട്. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രം കേസെടുക്കണമെന്നാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം വന്നിട്ടുള്ളത്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ചിത്രമെടുത്ത് licence ഇല്ല, വാഹന പുക പരിശോധന നടത്തിയിട്ടില്ല തുടങ്ങിയ പേരുകളിൽ കേസെടുക്കരുതെന്ന് ഗതാഗത കമ്മീഷണർ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേസുകൾ എടുക്കുന്നത് വകുപ്പിന് മോശം പേരുണ്ടാകുമെന്നാണ് ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നത്. കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടായാൽ മാത്രം ഫോട്ടോ എടുത്ത് കേസെടുത്താൽ മതിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമപരമില്ലാത്ത കേസുകളിലൂടെ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നും സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള കേസുകൾ എടുക്കുന്നതുമായി ബന്ധപ്പെടുത്തി പൊതുജനങ്ങളുടെ പരാതി ലഭിക്കുകയും അന്വേഷണത്തിലൂടെ നിയമപരമായിട്ടുള്ള നടപടികളാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വാഹനങ്ങളുടെ റൂഫ് ലഗേജ് കാരിയർ അനധികൃത ഓൾട്രേഷനായിട്ട് പരിഗണിക്കുവാൻ മോട്ടോർ വാഹന നിയമത്തിലോ മറ്റ് സർക്കാർ ഉത്തരവുകളിലോ നിർദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ധാരാളമായി ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളിലെ ലഗേജ് കാരിയറുകൾക്കെതിരെ നിയമപരമല്ലാത്ത ഇത്തരം പിഴ ചുമത്തുന്നത് മൂലം പൊതുജനങ്ങൾക്ക് ക്ലൂ ടാക്സിയും മറ്റും കൂടുതലായിട്ട് ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം നടപടികൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാപിക്കുകയും പ്രചരിക്കുന്നതിലൂടെ ടൂറിസം മേഖലയെയും ദോഷകരമായി ബാധിച്ചേക്കാമെന്നും പറയുന്നുണ്ട്. നിയമപരമല്ലാത്ത ഇത്തരം നടപടികൾ സൽകീർത്തിയെ കളങ്കമേൽപ്പിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളെല്ലാം പ്രധാനമായിട്ടും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.